രാവിലത്തെ കുറച്ച് പണികൾ കണ്ടാലോ? ആദ്യം എണീച്ചതും ചായയാണ് വയ്ക്കുക. രാവിലെ ഒരു ചായ കുടിക്കുന്നതിന്റെ ഫീല് വേറെ തന്നെയാണ്. പുറത്തുള്ള അടുപ്പിലാണ് ചോറ് വയ്ക്കുക. അടുപ്പെല്ലാം കത്തിച്ചതിന് ശേഷം ചോറിനുള്ള വെള്ളം വയ്ക്കും. ചായയെല്ലാം തിളച്ച് ചായ കുടിച്ച് വരുമ്പോഴേക്കും ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ടാകും. ഇനി അരിയെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കും. ഇന്ന് തോരൻ വയ്ക്കുന്നത് ചായാമൻസയാണ്. ചായാമൻസ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട് നമ്മളുടെ തൊടിയിൽ. ഇത്രയ്ക്കാണ് നമ്മൾ വെട്ടിയിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ താറാവുണ്ട് കേട്ടോ, മൂന്നെണ്ണം. നമ്മൾ അതിനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട്. ചോറാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നന്നായി കഴിച്ചുകൊണ്ടിരിക്കും. രാവിലെ നമ്മൾ കടലക്കറിയാണ് വെക്കുന്നത്. ഉരുളക്കിഴങ്ങ്, സവാള, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. തലേ ദിവസം നമ്മൾ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കടലയെല്ലാം കുക്കറിലേക്ക് ഇട്ട് ഉരുളക്കിഴങ്ങ്, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. കടലയൊന്ന് വേവിച്ചെടുക്കാം. വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഡ്രൈ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നാളികേരം ഇതുപോലെ ഡ്രൈ ആയതിനു ശേഷം ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ കളർ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ആയതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായി ആറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഇതൊന്ന് വെള്ളമില്ലാണ്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. കടല ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് കടലയും കൂടെ എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. കടലയും നാളികേരവും കൂടി അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതുപോലെ നന്നായി തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഉള്ളി മൊരിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കടലക്കറിയിലേക്ക് ഉള്ളി കാച്ചിയത് ഒഴിച്ചു കൊടുക്കാം. ഈസി കടലക്കറി റെഡി ആയിട്ടുണ്ട്. ചോറ് വന്നതിന് ശേഷം നമ്മളതൊന്ന് ഊറ്റി വയ്ക്കുന്നുണ്ട്.
ഇനി ചായാമൻസ തോരനാണ് വെക്കുന്നത്. എല്ലാം ഇതുപോലെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ചായാമൻസ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് സവാളയും മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതുപോലെ നന്നായി വഴണ്ട് വന്നതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന ചായാമൻസയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. ഇതുപോലെ വെന്തതിന് ശേഷം ഇനി ഇതിലേക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചായാമൻസ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചോറും കറിയെല്ലാം ആയതിന് ശേഷം നമ്മളുടെ കുഞ്ഞടുക്കളത്തോട്ടത്തിലേക്കാണ് പോകുക. ഇപ്പോൾ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. അവിടെ നനയ്ക്കലും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യും. എന്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.